Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ക്യാരറ്റ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു ഡിസേർട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് ക്യാരറ്റാണ് കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ദാ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് ഇപ്പോൾ നമ്മൾ അരച്ചെടുത്ത ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഈ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ക്യാരറ്റിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ക്യാരറ്റിൻ്റെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് പാലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അളവിൽ പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാലും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ അതിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒരു തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലും അതിനെക്കാട്ടിലും ടേസ്റ്റ് വരിക നമ്മൾ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു പഞ്ചസാരയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം നമുക്കിതിലേക്ക് കുറച്ച് റവ ചേർത്തെടുക്കാനായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് അളവിൽ റവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 1/4 കപ്പ് റവയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു റവയും കൂടി ചേർത്തതിന് ശേഷം ഇതുപോലൊന്ന് മിക്സാക്കി കൊടുത്ത് ഇതുപോലൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ റവ ചേർക്കുന്ന സമയത്ത് കൈ വിടാതെ ഇളക്കി കൊടുക്കണം. അവിടെ ഇവിടേക്കായിട്ട് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഇതുപോലെ ഒന്ന് കട്ടിയാക്കി എടുക്കണം കേട്ടോ.
ഇത് പാനിൽ നിന്ന് വിട്ട് വന്നാൽ നമ്മൾ കുറച്ച് ടൈമും കൂടിയും ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. എങ്കിൽ മാത്രം നമുക്ക് ഈ ഒരു റവ നല്ലതുപോലെ ബോൾസ് ആക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വന്ന് ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു റവയുടെ മിക്സ് നല്ലോണം തണുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലൊന്ന് ബോൾസ് ആക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. കുഞ്ഞു ബോൾസ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു മീഡിയം സൈസിലുള്ള ബോൾസ് ആക്കിയിട്ടും എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളിത് ബോൾസ് ആക്കി എടുക്കുമ്പോൾ കയ്യിൽ ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തന്നെ ബാക്കിയുള്ളതും ഇതുപോലൊന്ന് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ എല്ലാ ബോൾസും ദാ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നല്ലതുപോലെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് ആവി കയറ്റിയെടുക്കാനുണ്ട്. ഒരു 2-3 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ഇനിയിപ്പോൾ അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ദാ ഞാനിവിടെ ഒരു 2 കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 2 കപ്പ് പാലിലേക്ക് ഞാൻ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പകരം മിൽക്ക് മെയ്ഡും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിൽക്ക് മെയ്ഡും പിന്നെ പഞ്ചസാരയും രണ്ടും മിക്സ് ആക്കിയിട്ടും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാരയോ അല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പാല് നല്ലതുപോലെ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ പാലിലോ ഒരു 2-3 സ്പൂണ് കോൺഫ്ലോർ കലക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു കോൺഫ്ലോറിൻ്റെ പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഉണ്ടെങ്കിൽ കസ്റ്റാർഡ് പൗഡറും പാലിലൊന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് തിക്കാക്കി എടുക്കണ്ട കേട്ടോ. ഒരുപാട് കോൺഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ലൂസായിട്ട് വേണം കേട്ടോ കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവി കയറ്റിയെടുത്ത ആ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു ബോൾസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ബോൾസും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശേഷം നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലൊരു ബൗളിലേക്ക് ഞാൻ ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിസേർട്ടും കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പം മധുരം ഒക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മസ്റ്റായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിതാ കുറച്ച് നട്ട്സും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇവിടെ പിസ്തയും അതുപോലെ തന്നെ ബദാമാണ് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഡിസേർട്ടും കൂടിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ആക്കി നോക്കണം. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. കാരണം ഈ ഒരു ക്യാരറ്റിൻ്റെ ഈ ഒരു ബോൾസൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് വാരിയിട്ട് അലിഞ്ഞു പോകുന്ന നല്ലൊരു മധുരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് നിങ്ങൾ എന്തായാലും അറിയിക്കണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.